കുട്ടിക്കാലത്ത് ഇങ്ങനെ നല്ല വാക്കുകൾ മാത്രം പറയുക, നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുക, ആരെയും അധിക്ഷേപിക്കരുത്, നാലാളുടെ മുന്നിൽ വെച്ച് ആരെയും അപമാനിക്കരുത്, നമ്മൾ കാരണം ആരും ഒരു മനുഷ്യനും വേദനിക്കരുത്, മുതിർന്നവരെ എപ്പോഴും ആദരപൂർവ്വം വേണം നോക്കിക്കാണുവാനും ബഹുമാനപൂർവ്വം വേണം അവരോട് പെരുമാറുവാനും എന്നൊക്കെയുള്ള കാര്യങ്ങളിങ്ങനെ നമ്മുടെ നെഞ്ചിലേറുന്നത് വരെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരികയും അത് പ്രാവർത്തികമാക്കാൻ ഉള്ള ഒരു നിരന്തരമായിട്ടുള്ള ഒരു ശ്രമം അവരുടെ ജീവിത വഴികളിൽ കാണുകയും ചെയ്തിട്ടുള്ള ഒരു ബാല്യകാലമാണ് ഉണ്ടായിട്ടുള്ളത്.
ദിവ്യ എസ് അയ്യർ I A S മുഖ്യമന്ത്രി പിണറായി വിജയന് പാദസേവ ചെയ്യുന്ന ഉദ്യോഗസ്ഥയാണ്. അതിരൂക്ഷമായ വിമർശനം നടത്തിയിരിക്കുന്നത് കോൺഗ്രസ് നേതാവായ കെ മുരളീധരനാണ്. സർക്കാർ സംഘടിപ്പിക്കുന്ന പരിപാടികളിലും മറ്റ് പൊതുപരിപാടികളിലും ജനശ്രദ്ധയാകർഷിക്കുന്ന തരത്തിൽ സാന്നിധ്യമറിയിക്കുന്ന യുവ I A എസുകാരിയാണ് ദിവ്യ എസ് അയ്യർ. പൊതുവേദികളിൽ പാട്ടുപാടിയും നൃത്തം ചെയ്തുമൊക്കെയാണ് സമൂഹമാധ്യമങ്ങളിൽ കളക്ടർ ഇടം നേടിയത്. ഒരു പൊതുപരിപാടിയിൽ കുട്ടിയുമായി വന്നതും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. കോൺഗ്രസ് നേതാവും എം എൽ എയുമായിരുന്ന ശബരിനാഥിന്റെ ഭാര്യ കൂടിയാണ് ദിവ്യ എസ് അയ്യർ. കഴിഞ്ഞ ദിവസം നടത്തിയ പത്രസമ്മേളനത്തിലാണ് കെ മുരളീധരൻ അതിരൂക്ഷമായി ദിവ്യയെ കുറ്റപ്പെടുത്തിയത്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന കെ കെ രാഗേഷിനെ കഴിഞ്ഞ ദിവസമാണ് കണ്ണൂർ സി പി എം ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്. ആശംസകൾ അറിയിക്കാനായി രാഗേഷിനെ പ്രശംസിച്ചുകൊണ്ട് ദിവ്യ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റാണ് വിവാദമായത്. കർണന് പോലും അസൂയ തോന്നും വിധം കെ കെ ആർ കവചം, കഠിനാധ്വാനത്തിന്റെ മഷിക്കൂട്, വിശ്വസ്തതയുടെ പാഠപുസ്തകം, ഇത്തരത്തിലുള്ള പ്രകീർത്തനങ്ങൾ കൊണ്ട് നിറഞ്ഞതായിരുന്നു ദിവ്യയുടെ പോസ്റ്റ്. സംഭവത്തിൽ കടുത്ത അതൃപ്തിയുണ്ടെങ്കിലും കൂടുതൽ വിവാദങ്ങൾ ഉണ്ടാക്കേണ്ടെന്ന തീരുമാനത്തിലാണ് കോൺഗ്രസ് നേതൃത്വം. എന്നാൽ കെ മുരളീധരനെ പോലെ മുതിർന്നൊരു നേതാവ് വിമർശനം തുറന്നടിച്ചതിനെ തുടർന്ന് സംഭവം വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ ഘടകം കടുത്ത വിമർശനവുമായി രംഗത്ത് വന്നു. എന്നാൽ ഈ വിഷയത്തോട് ദിവ്യ പ്രതികരിച്ചത് ഇങ്ങനെയാണ്. താൻ പങ്കുവച്ച കാര്യങ്ങൾ തന്റെ സ്വന്തം അനുഭവത്തിൽ നിന്നുള്ളതാണ്. ഒരാളെക്കുറിച്ച് നല്ലതു പറയുന്നതിന് എന്തിനു മടിക്കണമെന്നായിരുന്നു മറുപടി. മുഖ്യമന്ത്രിയോടൊപ്പം രാഗേഷ് നിൽക്കുന്ന ചിത്രത്തിന് നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ എന്ന് തുടങ്ങുന്ന വിപ്ലവ ഗാനം കൂടി ഉൾപ്പെടുത്തിയാണ് ദിവ്യ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും സംഭവം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്.
കുട്ടിക്കാലത്ത് ഇങ്ങനെ നല്ല വാക്കുകൾ മാത്രം പറയുക, നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുക, ആരെയും അധിക്ഷേപിക്കരുത്, നാലാളുടെ മുന്നിൽ വെച്ച് ആരെയും അപമാനിക്കരുത്, നമ്മൾ കാരണം ആരും ഒരു മനുഷ്യനും വേദനിക്കരുത്. മുതിർന്നവരെ എപ്പോഴും ആദരപൂർവ്വം വേണം നോക്കിക്കാണുവാനും ബഹുമാനപൂർവ്വം വേണം അവരോട് പെരുമാറുവാനും എന്നൊക്കെയുള്ള കാര്യങ്ങളിങ്ങനെ നമ്മുടെ നെഞ്ചിലേറുന്നത് വരെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരികയും അത് പ്രാവർത്തികമാക്കാൻ ഉള്ള ഒരു നിരന്തരമായിട്ടുള്ള ഒരു ശ്രമം അവരുടെ ജീവിത വഴികളിൽ കാണുകയും ചെയ്തിട്ടുള്ള ഒരു ബാല്യകാലമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ആത്മാർത്ഥമായി അത് പ്രാവർത്തികമാക്കാൻ ഇക്കാലത്തോളം ഞാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നമ്മളാരും എല്ലാം തികഞ്ഞവരല്ല, നിറഞ്ഞവരല്ല. നമുക്ക് ചുറ്റുമുള്ള വ്യക്തികളിൽ എല്ലാവരിലും നന്മയുടെ വെളിച്ചമുണ്ടാകും. നമുക്കില്ലാത്ത അല്ലെങ്കിൽ നമുക്ക് പഠിക്കാവുന്ന ഒരുപാട് ഗുണങ്ങൾ അവരിലൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ കണ്ടെത്തുക എന്ന് പറയുന്നത് അത്ര വലിയ കാര്യമൊന്നുമല്ല, അത്ര പ്രയാസമേറിയ കാര്യമൊന്നുമല്ല. ആ കണ്ടെത്തുന്ന നന്മകൾ നമ്മൾ ആ നന്മ പരത്തുക എന്ന് പറയുന്നത് അതിലും പ്രയാസം ഒന്നുമില്ല സത്യം പറഞ്ഞാൽ. അത് നാലാളോട് പറയുക എന്ന് പറയുന്നതിൽ വലിയ പ്രയാസമൊന്നും ഉണ്ടാവേണ്ടതല്ല. പക്ഷേ ഈ കഴിഞ്ഞ ഒരു ഒന്നൊന്നര വർഷമായിട്ട് ഒരു പക്ഷേ ഏറ്റവും രൂക്ഷമായിട്ടുള്ള വാക്കുകളിലുള്ള വിമർശനവും അല്ലെങ്കിൽ കയ്പേറിയ ചില പ്രതികരണങ്ങളും ഒക്കെ എനിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത് എന്തിനാണെന്നോ, ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ ഉത്തമ ബോധ്യത്തിൽ എൻ്റെ കാഴ്ചപ്പാടിലൂടെ ചില മനുഷ്യരിൽ ഞാൻ കണ്ടെത്തിയ നന്മ എന്താണ്, അവരിലെ ഗുണം എന്താണ് എന്നുള്ളത് ഞാൻ ലോകത്തിനോട് വിളിച്ചു പറഞ്ഞു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്. എത്ര വിചിത്രമായ ലോകമാണെന്ന് എനിക്ക് ചിലപ്പോ ചിന്തിക്കേണ്ടി വരുന്നുണ്ട്.